നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചന്ദ്രനിൽ വെള്ളത്തിന്റെ സാന്നിധ്യമുണ്ടെന്ന് ISROയുടെ കണ്ടെത്തൽ ശരിയെങ്കിൽ ഏറെ വൈകാതെ ചന്ദ്രനിൽ താമസം തുടങ്ങാം. മലയാളികൾ ഉൾപ്പെടെ ചന്ദ്രനിൽ സ്ഥലം വാങ്ങിക്കൊണ്ടിരിക്കെ ഇനി ചന്ദ്രനിലെ താമസത്തിന് ഏറെക്കാലം കാത്തിരിക്കേണ്ടതില്ല. ഇനി ചന്ദ്രനിൽ വീട് വയ്ക്കാം, അവിടെ സ്ഥിര താമസവുമാകാം. അവിടേക്ക് വിനോദയാത്രയ്ക്കും ഏറെക്കാലം കാത്തിരിക്കേണ്ടി വരില്ല. അമ്പിളിയമ്മാവന്റെ മടിത്തട്ടിൽ കൃഷിയും കളിക്കളവും റോഡും ഉപഗ്രഹ ലാൻഡിംഗ് സെന്ററുമൊക്കെ ഏറെ വൈകാതെ യാഥാർത്ഥ്യമാകുന്നുവെന്നാണ് സൂചനകൾ. ചന്ദ്രന്റെ ധ്രുവപ്രദേശങ്ങളിൽ വെള്ളത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയെന്ന ISROയുടെ കണ്ടെത്തൽ വിസ്മയകരമായ കാര്യങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. സമീപ വർഷങ്ങളിൽ സംഭവിക്കാനിരിക്കുന്ന പഠനങ്ങളും ഗവേഷണങ്ങളും ശാസ്ത്രലോകത്തിന് വിസ്മയം ജനിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കും പുറത്തു കൊണ്ടുവരിക. ചന്ദ്രമണ്ഡലത്തിലെ ധ്രുവപ്രദേശങ്ങൾ പരിശോധിച്ചപ്പോൾ ഉപരിതലത്തിനിടയിൽ ഉപരിതലത്തിലുള്ളതിനേക്കാൾ കൂടുതൽ വെള്ളം മഞ്ഞുകട്ടകളാൽ സ്ഥിതി ചെയ്യുന്നുവെന്നാണ് കണ്ടെത്തൽ. വെള്ളത്തിന്റെ അംശമുണ്ടെങ്കിൽ ചന്ദ്രനിൽ ജീവന്റെ തുടിപ്പ് ഉണ്ടാകുമെന്നതും തീർച്ചയാണ്. വെള്ളത്തിൽ നിന്നാണ് ജീവൻ ആവിർഭവിച്ചതെന്ന് ശാസ്ത്രസത്യത്തെ ആർക്കും തള്ളിക്കളയാനാവില്ലെന്നിരിക്കെ ചന്ദ്രനിൽ അജ്ഞാത ജീവികൾ പാർക്കുന്നുണ്ടെന്ന് എക്കാലത്തെ നിരീക്ഷണം ശരിവെക്കേണ്ടി വരും. വടക്കൻ ധ്രുവ മേഖലയിലെ വാട്ടർ ഐസിന്റെ വ്യാപ്തി ദക്ഷിണ ധ്രുവ മേഖലകളെക്കാളും ഇരട്ടിയാണെന്നും ഇപ്പോൾ പുറത്തുവരുന്ന പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. മനുഷ്യന് ഉപയോഗിക്കാവുന്ന തരത്തിൽ ചന്ദ്രനിൽ വെള്ളമുണ്ടെന്നാണ് ISRO വ്യക്തമാക്കുന്നത്. ആദ്യത്തെ 2 മീറ്ററുകളിലെ ഭൂഗർഭ ഹിമത്തിന്റെ അളവ് ഇരു ധ്രുവങ്ങളെയും ഉപരിതലത്തെക്കാൾ 5 മുതൽ 8 മടങ്ങ് വരെ വലിപ്പമുള്ളതാണെന്ന് ഇപ്പോൾ നടന്ന പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. IIT Kanpur, University of Southern California, Jet Propulsion Laboratory, IIT Dhanbad എന്നിവിടങ്ങളിലെ ഗവേഷകരുമായി സഹകരിച്ച് സ്പേസ് ആപ്ലിക്കേഷൻ സെന്റർ ISROയിലെ ശാസ്ത്രജ്ഞരാണ് പഠനം നടത്തിയത്. വടക്കൻ ധ്രുവ മേഖലയിലെ വാട്ടർ ഐസിന്റെ വ്യാപ്തി ദക്ഷിണ ധ്രുവ മേഖലയെക്കാളും ഇരട്ടിയാണെന്നിരിക്കെ ആ മേഖലയിലെ പുതിയ പരീക്ഷണങ്ങൾ ISRO ആരംഭിക്കുകയാണ്. 3800 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപുള്ള കാലഘട്ടത്തിലെ അഗ്നിപർവ്വത സമയത്ത് ഉണ്ടായതാകാം ചന്ദ്രനിലെ ഐസ് വെള്ളമെന്നാണ് പുതിയ അനുമാനങ്ങൾ വിശദമാക്കുന്നത്. ചന്ദ്രനിലെ വാട്ടർ ഐസിന്റെ ഉത്ഭവവും വിതരണവും മനസ്സിലാക്കാൻ ലൂണാർ ഓർബിറ്ററിൽ radar, laser optical neutron spectrometer, ultraviolet spectrometer, thermal radiometer എന്നിവ ഉൾപ്പെടുന്ന 7 ഉപകരണങ്ങൾ ഗവേഷകർ ഉപയോഗിച്ചിരുന്നു. ചന്ദ്രനിൽ കാണപ്പെട്ടിരിക്കുന്ന വാട്ടർ ഐസിനെ കുറിച്ചുള്ള സമഗ്രമായ അറിവ് ISROയുടെ ഭാവിയിലെ ചാന്ദ്ര പര്യവേഷണ പദ്ധതികളെ പിന്തുണയ്ക്കുന്നതിൽ നിർണായകമായി മാറും. ചന്ദ്രയാൻ 2 പര്യവേഷണത്തിലെ പോളാരിമെട്രിക് റഡാർ ഡേറ്റ ഉപയോഗിച്ച് ചില ധ്രുവീയ ഗർത്തങ്ങളിൽ മഞ്ഞ് രൂപത്തിലുള്ള വെള്ളത്തിന്റെ സാധ്യത ചൂണ്ടിക്കാട്ടുന്ന ISROയുടെ മുൻ പഠനത്തെ പുതിയ പഠനം സാധൂകരിക്കുന്നുണ്ട്. ഉത്തര ധ്രുവ മേഖലയിലെ മഞ്ഞ് രൂപത്തിലുള്ള വെള്ളത്തിന്റെ വ്യാപ്തി ദക്ഷിണ മേഖലയെക്കാളും ഇരട്ടിയാകുമെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ചന്ദ്രധ്രുവങ്ങളിൽ കൂടുതൽ വെള്ളമുണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ അറിവ് ഭാവിയിൽ ലാൻഡിംഗ് സൈറ്റ് തിരഞ്ഞെടുക്കുന്നതിനും ചന്ദ്രനിലെ വിവിധ പര്യവേഷണങ്ങൾക്കുമുള്ള ദൗത്യങ്ങൾക്കും നിർണായകമായിരിക്കും. മലയാളികൾ ഉൾപ്പെടെ രാത്രി ചന്ദ്രനെ നോക്കി സ്വപ്നങ്ങൾ മെനയുന്ന കാലമാണ് വരാനിരിക്കുന്നത്. ഭൂമിയിൽ ജനം പെരുകിയാൽ ഒരു കൂട്ടരെ അങ്ങോട്ട് മാറ്റിപ്പാർപ്പിക്കാനുള്ള സാധ്യത ചൈനയും ഇന്ത്യയും ഒക്കെ തള്ളിക്കളയാൻ സാധ്യതയില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.